നമസ്കാരം. ഏഷ്യാനെറ്റ് ബാർക്ക് റേറ്റിംഗിൽ തറപറ്റും. വെറുതെ ഒരു അവസരം കിട്ടിയപ്പോയിട്ട് കുത്ത് കുത്തുകയാണോ എന്ന് ചിലർക്ക് തോന്നാം. പക്ഷെ അങ്ങനെയല്ല. ഏഷ്യാനെറ്റ് കൂപ്പുകുത്തും. തിരിച്ചു വരവ് ഇനിയിപ്പോ ഏതെങ്കിലും ഈ മിന്നലടിക്കും പോലെ ഒന്നോ അരയോ സമയത്തൊക്കെ ഒന്ന് മുൻപിൽ വരാം എന്നതിനപ്പുറം സ്ഥിരമായിട്ട് ഒന്നാം സ്ഥാനത്ത് നിൽക്കാമെന്നുള്ള പ്രതീക്ഷ അസ്തമിക്കുന്നുണ്ട്. ഇനി ഒരു തിരിച്ചുവരവ് അസാധ്യമാകുന്നു. കഴിഞ്ഞ ദിവസമാണ് തുടർച്ചയായിട്ട് രണ്ടാം ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗ് പുറത്തു വന്നത്. ഈ ബാർക്ക് റേറ്റിംഗിലാണ് ഏഷ്യാനെറ്റിനെ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട് ട്വന്റി ഫോർ കുതിപ്പ് തുടരുന്നത്. ട്വന്റി ഫോർ കഴിഞ്ഞ തവണ നൂറ്റി അൻപത് പോയിന്റ് നേടിക്കൊണ്ടാണ് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തെത്തിയത്. അതായത് ആ സമയത്ത് ഏഷ്യാനെറ്റിനെ നോക്കുമ്പോൾ നൂറ്റി നാൽപ്പത്തി ഏഴ് പോയിന്റ്, മൂന്ന് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ട്വന്റി ഫോർ ബാർക്ക് റേറ്റിംഗിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് പോയ വാരത്തിൽ ആദ്യ സ്ഥാനത്തേക്ക് എത്തിയത്. ഈ ബാർക്ക് റേറ്റിംഗ് എന്ന് പറഞ്ഞാൽ അറിയാം, ഈ നമ്മുടെ ഓഡിയൻസിന്റെ റിസർച്ച് നടത്തുന്ന ഒരു വിങ്ങാണ്. അവർ അത് നമ്മുടെ ടെലിവിഷനുകൾ, നമ്മുടെ ഈ കേബിൾ നെറ്റ്വർക്ക് വഴിയും ഒപ്പം സാറ്റലൈറ്റ് വഴിയെല്ലാം എങ്ങനെയാണ് ഓരോരുത്തരും ഓരോ ചാനൽ എത്ര സമയം കാണുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച അനലിറ്റിക്സ് നടത്തിയാണ് നമുക്കതിന്റെ ഡേറ്റാസ് നൽകുന്നത്. അങ്ങനെയാണ് പോയ വാരത്തിൽ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏഷ്യാനെറ്റ് കൂപ്പുകുത്തിയ വാർത്ത പുറത്തേക്ക് വരുന്നത്. കാര്യം ഇത്രയും കാലം ഏഷ്യാനെറ്റിന് ഒരു അഹങ്കാരമുണ്ടായിരുന്നു, എന്തൊക്കെ ഇവിടെ സംഭവിച്ചാലും ഞങ്ങൾ ഒന്നാം സ്ഥാനത്ത് മാത്രം, ഞങ്ങളെ കടത്തിവെട്ടാൻ ആരുമില്ല. ഇങ്ങനെ ഒരു ചിന്താഗതി, തോന്നൽ, ഒരു വല്ലാത്ത അഹംഭാവം ഏഷ്യാനെറ്റിനകത്ത് ഉണ്ടായിരുന്നു. അതിന് കഴിഞ്ഞത് അല്ലെങ്കിൽ പോയ വാരത്തിൽ കിട്ടിയ വലിയൊരു അടിയായിരുന്നു അപ്രതീക്ഷിതമായിട്ട് രണ്ടാം സ്ഥാനത്തേക്ക് പോയത്. അപ്പോ അന്ന് ട്വന്റി ഫോർ മൂന്ന് പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് നേരത്തെ പറഞ്ഞ പോലെ ഒന്നാം സ്ഥാനത്തേക്ക് വന്നത്. നൂറ്റി നാൽപ്പത്തി ഏഴ് ദശാംശം അഞ്ചാണ് ഏഷ്യാനെറ്റിന്റെതും നൂറ്റി അൻപത് ദശാംശം സംതിങ് ആയിരുന്നു ട്വന്റി ഫോറിന്റെയും ഇതുമായി ബന്ധപ്പെട്ട് ബാർക്കിലുണ്ടായിരുന്ന റേറ്റിംഗ്. പക്ഷേ ഇക്കുറി, അതായത് കഴിഞ്ഞ ദിവസം പുറത്തു വന്ന മുപ്പത്തി എട്ടാമത്തെ ആഴ്ചയിലെ ബാർക്ക് റേറ്റിംഗിന്റെ ആ റെക്കോർഡ്സ്, അതാണ് ഇപ്പോ എന്റെ കൈവശമുള്ളത് ആ സാധനം. ആ അതിലെ പോയിന്റ് പട്ടിക ഒന്ന് പരിശോധിച്ചാൽ, കഴിഞ്ഞ ദിവസം ഇതിന്റെ ഒരു വീഡിയോ ചെയ്തിരുന്നു, അതിപ്പോ നൂറ്റി അറുപത്തി അഞ്ച്, അതായത് കഴിഞ്ഞ ആഴ്ച നൂറ്റി അൻപത് ദശാംശം മൂന്ന് പോയിന്റ് ഉണ്ടായിരുന്ന ട്വന്റി ഫോർ ഒന്നാം സ്ഥാനത്ത് നിന്ന് അവർ നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം എട്ട് പോയിന്റോട് കൂടിയാണ് ബാർക്ക് റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്തേക്ക് കണ്ടിന്യൂസ്ലി തുടരുന്നത്. അതായത് കഴിഞ്ഞ ആഴ്ച ഉണ്ടായിരുന്നതിനേക്കാൾ നില മെച്ചപ്പെടുത്തുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ ഏഷ്യാനെറ്റും നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് പോയിന്റോട് കൂടിയാണ് കഴിഞ്ഞ ആഴ്ച രണ്ടാം സ്ഥാനത്തേക്ക് കൂപ്പുകുത്തിയത്. എന്നാൽ ഇക്കുറി പത്ത് പോയിന്റിന്റെ ഡിഫറൻസ് വന്നിരിക്കുകയാണ്. അതായത് ഏഷ്യാനെറ്റിന് ഈ ആഴ്ച ലഭിച്ചത് നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം ഒരു ശതമാനം പോയിന്റ് ആണ്. ട്വന്റി ഫോറിന് നൂറ്റി അറുപത്തി അഞ്ച് ദശാംശം എട്ട് ശതമാനം. അപ്പോൾ സ്വാഭാവികമായിട്ടും പത്ത് ശതമാനത്തിനേക്കാൾ കൂടുതൽ, പത്ത് പോയിന്റിനേക്കാൾ കൂടുതൽ ഏഷ്യാനെറ്റിനേക്കാളും വ്യത്യാസമുണ്ടായിരിക്കണം. അതിന്റെ അടിസ്ഥാനം എന്ന് പറഞ്ഞാൽ പടിപടിയായിട്ട് വലിയ മുന്നേറ്റത്തിലേക്ക് ട്വന്റി ഫോർ പോകുന്നു എന്നുള്ളതാണ്. എന്നാൽ അതിനേക്കാൾ ഉപരി ഏഷ്യാനെറ്റിന്റെ ഈ രണ്ടാം സ്ഥാനത്തിന് കടുത്ത വെല്ലുവിളിയാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വന്ന പോയിന്റിന്റെ ബാർക്ക് പോയിന്റിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പകൽ, അതായത് ഇവരുടെ ഒരു ബ്രേക്കിംഗ് അവേഴ്സ് എന്ന് പറയുന്ന സമയമുണ്ട്, രാവിലെ പത്ത് മണി മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ. അതിനുശേഷം ഉച്ചയ്ക്ക് ഒരു മണിക്ക് ഇവരുടെ ഒരു റൗണ്ട് അപ്പ് ബുള്ളറ്റിൻ കാണും. ഇതിനുശേഷം നാല് ടു ആറ് വരെ പ്രൈം ടൈം പല പ്രോഗ്രാമുകൾ കാണും. ഈ സമയത്തെല്ലാം ബാർക്കിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്നത് നിലവിൽ റിപ്പോർട്ടർ ചാനലാണ്. നിലവിൽ റിപ്പോർട്ടർ ചാനൽ ബാർക്ക് റേറ്റിംഗിൽ മൂന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ടെങ്കിലും അതേ കുതിപ്പ് തുടരുമ്പോഴും ഏഷ്യാനെറ്റുമായിട്ടുള്ള വ്യത്യാസം നന്നേ കുറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ റിപ്പോർട്ടർ ചാനൽ ഏഷ്യാനെറ്റ് നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴ് പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ റിപ്പോർട്ടർ ചാനലിന്റെ നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് പോയിന്റാണ്. അതായത് വലിയ വ്യത്യാസം ഉണ്ടായിരുന്നു. അന്ന് ഏഷ്യാനെറ്റിന് നൂറ്റി നാൽപ്പത്തി ആറ് ദശാംശം ഏഴും റിപ്പോർട്ടറിന് നൂറ്റി പതിനാറ് ദശാംശം മൂന്ന് പോയിന്റേ ഉണ്ടായിരുന്നുള്ളൂ. ഇക്കുറി, അതായത് ഈ ആഴ്ച വരുമ്പോൾ ഏഷ്യാനെറ്റ് നൂറ്റി അൻപത്തി അഞ്ച് ദശാംശം ഒരു പോയിന്റോടെ രണ്ടാം സ്ഥാനത്ത് തുടരുമ്പോൾ റിപ്പോർട്ടർ ഒരു കുതിപ്പ് കൂടി നടത്തിയിട്ടുണ്ട്. നൂറ്റി പതിനാറിൽ നിന്ന് ഇരുപത് പോയിന്റാണ് അവർ മെച്ചപ്പെടുത്തിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിനെ സംബന്ധിക്കുന്നിടത്തോളം കഴിഞ്ഞ ആഴ്ചയിൽ നിന്ന് അവർക്ക് കേവലം ഒൻപത് പോയിന്റ് മാത്രമാണ് ബാർക്കിൽ മുന്നേറാൻ കഴിഞ്ഞതെങ്കിൽ റിപ്പോർട്ടറിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നൂറ്റി പതിനാറിൽ നിന്ന് നൂറ്റി മുപ്പത്തി ആറ് ദശാംശം അഞ്ച് ശതമാനം, അതായത് വല്ലാത്ത ഒരു മുന്നേറ്റം റിപ്പോർട്ടർ ചാനൽ കടത്തിയിരിക്കുകയാണ്. ഇപ്പോൾ നിലവില് ഇവർ തമ്മിൽ ഒരു ഇരുപത് പോയിന്റിന്റെ വ്യത്യാസമേ ഉള്ളൂ രണ്ടാം സ്ഥാനക്കാർ തമ്മിൽ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്ത് സംഭവിക്കണം? ഒറ്റ കുതിപ്പിൽ ഏഷ്യാനെറ്റ് മൂന്നാം സ്ഥാനത്തേക്ക് നിലംപൊത്താൻ പോവുകയാണ്. സ്വാഭാവികമായിട്ടും നിലംപൊത്തേണ്ടത് കാലത്തിന്റെ അനിവാര്യത കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്. നല്ലത് ചെയ്യാത്തതൊന്നും ഈ ഈ നാട്ടിൽ എല്ലാ കാലത്തും മുൻപിൽ തന്നെ നിൽക്കണമെന്ന് അവകാശപ്പെടാൻ പാടില്ല. കാര്യം നല്ലതാണെങ്കിൽ ഓക്കെ, നമുക്കത് ഒരിക്കലും കുറ്റം പറയേണ്ട കാര്യമില്ല. പക്ഷേ വിടുപണി ചെയ്തുകൊണ്ട് നിൽക്കുന്നത് ശരിയാണോ? അത്തരം വിടുപണിക്കാരുടെ എല്ലാം ടാം റേറ്റിംഗ് അല്ലെങ്കിൽ ബാർക്ക് റേറ്റിംഗിന്റെ അവസ്ഥ നോക്കണം. മനോരമ കഴിഞ്ഞ കുറെ കാലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം അറിയാലോ. കഴിഞ്ഞ ആഴ്ചയിൽ മനോരമയുടെ പോയിന്റ് എഴുപത്തി ഏഴ് ദശാംശം നാല് പോയിന്റോടുകൂടി നാലാം സ്ഥാനത്തായിരുന്നു. നേരത്തെ രണ്ടാം സ്ഥാനത്തിന്റെ അവർക്കായിരുന്നു ഏഷ്യാനെറ്റിന് ശേഷം, ഇപ്പോൾ നാലാം സ്ഥാനത്തായിട്ടുണ്ട്. ഇക്കുറി അവർ എൺപത് ദശാംശം ഒൻപത് പോയിന്റോടുകൂടിയും നാലാം സ്ഥാനത്ത് തുടരുകയാണ്. അഞ്ചാം സ്ഥാനത്ത് മാതൃഭൂമിയാണ്, എഴുപത്തി ഒന്ന് ദശാംശം ആറ് ശതമാനം. ഇക്കുറി അവർ ഒരു പോയിന്റ് മെച്ചപ്പെടുത്തി എഴുപത്തിരണ്ട് ദശാംശം ആറ് ശതമാനത്തോടു കൂടി അഞ്ചാം സ്ഥാനത്തുണ്ട് മാതൃഭൂമി. പിന്നീട് ആറാം സ്ഥാനത്ത് ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ ആഴ്ചയും ഈ ആഴ്ചയും കൈരളി ചാനൽ ആറാം സ്ഥാനത്ത് തുടരുകയാണ്. കൈരളി എവിടെ കൈരളി എവിടെ എന്ന് ചോദിക്കുന്നവർക്ക് അല്ലെങ്കിൽ സംഘികളോട് പറയാനുള്ളത്, നിലവിൽ ജനം ടി വി എവിടെയെന്നറിയോ? അതായത് ബാർക്ക് റേറ്റിംഗിൽ നോക്കുകയാണെങ്കിൽ അവസാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് എങ്ങനെയാണോ മുകളിൽ നിന്ന് മൂന്നാം സ്ഥാനത്താണെങ്കിൽ താഴെ നിന്ന് മൂന്നാം സ്ഥാനത്താണ് ആര്? ജനം ടി വി ഇപ്പോൾ ഉള്ളത്. കൈരളി news കഴിഞ്ഞ ആഴ്ചയിൽ ആറാം സ്ഥാനത്തെന്ന് പറയുന്നത് ഇരുപത്തഞ്ച് ദശാംശം ഒൻപത് പോയിന്റ് ആണെങ്കിൽ ഇക്കുറി ഇരുപത്തി ആറ് ദശാംശം ഏഴ് പോയിന്റോട് കൂടി അവർ നിലവിൽ ആറാം സ്ഥാനത്ത് തന്നെ നിലയുറപ്പിച്ചിട്ടുണ്ട്. പിന്നെ news എയ്റ്റീൻ കേരളമാണ്. news എയ്റ്റീൻ കേരളം കൈരളിക്ക് കടുത്ത വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ഇരുപത്തിനാല് പോയിന്റ് ആയിരുന്നെങ്കിൽ ഇക്കുറി അത് ഇരുപത്തഞ്ച് ദശാംശം ഒരു പോയിന്റോട് കൂടി അവർ ഏഴാം സ്ഥാനത്തുണ്ട്. പിന്നീട് ജനം ടി വി പരിതാപകരമാണ്, ഇരുപത് ദശാംശം ആറ് ഇരുപത്തിരണ്ട്, അതായത് ഇനി കയറാൻ പോകുന്നില്ല, വെന്റിലേറ്ററിലായിട്ടുണ്ട് എന്നുള്ളതാണ് ജനം ടി വിയുടെ അവസ്ഥ. ഏറ്റവും ഒടുവിൽ മീഡിയ വണ്ണും പിന്നീട് ന്യൂസ് മലയാളം എന്ന് പറഞ്ഞ് ഇപ്പോൾ ആരംഭിച്ച ഒരു ചാനൽ കൂടി വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേരളത്തെ എന്ന കേരളം എന്ന കൊച്ചു സംസ്ഥാനത്തെ ഏകദേശം പ്രമുഖരായിട്ടുള്ള മൂന്ന് ആറ് പത്ത് പത്ത് news ചാനലുകളുടെ ടാം റേറ്റിംഗ് ആണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. ആ ടാം റേറ്റിംഗ് പ്രകാരമാണെങ്കിൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം വരും കാലങ്ങളിൽ പടിപടിയായി ജനം ടി വിയോടൊപ്പം താഴോട്ട് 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 വരികയാണ്. അതായത് നമ്മുടെ നാട്ടിൽ പറയില്ലേ, ഈ കാലത്തിന്റെ കാവ്യനീതി എന്ന് പറയും. ആ കാവ്യ കാവ്യ മാറ്റി കാവി എന്ന് നമുക്കാക്കാം. കാര്യം ആ കാവിയോട് നീതി കാണിച്ചു കൊണ്ടിരുന്ന ഏഷ്യാനെറ്റിന് കാലം കൊടുത്തിരിക്കുന്ന കാവ്യനീതിയായിട്ട് വേണം ഇതിനെ കാണാൻ. കാവിക്ക് വേണ്ടി അല്ലെങ്കിൽ മുതലാളി മുതലാളി ഒരു നയൻ വൺ സിക്സ് സംഖ്യയായിരുന്നു, അത് മറച്ചു വെച്ചിട്ട്, അതായത് മുതലാളിയുടെ അറിയാലോ, അത് മേടിച്ചുകൊണ്ടാണ് ഈ പണി എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള ഒരു സ്ഥാപനത്തിനകത്ത് മുതലാളിക്ക് വേണ്ടി താല്പര്യത്തിനെ അടിസ്ഥാനപ്പെടുത്തി സംഘപരിവാറിന് വേണ്ടി ഒളിച്ചു കടത്തലുകൾ, മധുരം പുരട്ടിയ വാക്കുകളിലൂടെ ഇടതുപക്ഷ വിരുദ്ധത, പിന്നെ കോട്ടിട്ട രണ്ട് ജഡ്ജിമാർ. എങ്ങനെ ഈ ലോകത്താദ്യമായിട്ടാണ് ഒരു സ്ഥാപനത്തിൽ പോക്സോ കേസിലെ പ്രതികളായിട്ടുള്ളവർ ഒരു സ്ഥാപനത്തിൽ ഒരു ഉളുപ്പും ഇല്ലാതെ ജോലി ചെയ്യണം. എഫ് I R ഇട്ടിട്ടുണ്ട്, ട്രയൽ നടക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനകത്ത് പ്രതിപ്പട്ടികയിലുള്ളവരെ ആ സ്ഥാപനത്തിൽ ജോലി ചെയ്യിപ്പിക്കാൻ പറ്റും? ഏഷ്യാനെറ്റ് ചെയ്യിക്കുമെന്നേ. സ്വന്തം സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫിന്റെ ആ സ്റ്റാഫിൻ ക്ഷമിക്കുന്ന ഒരു കോൾ ഒന്നാണ്, സ്വന്തം സ്ഥാപനത്തിലെ ആ സ്ഥാപനത്തിലെ ഒരു സ്റ്റാഫിന്റെ കുട്ടിയെ ഉപയോഗിച്ചുകൊണ്ട് ഒരു വ്യാജ വാർത്ത സൃഷ്ടിക്കുകയാണ്. എങ്ങനെ? ആ കുട്ടി ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടു എന്നും ആ കുട്ടി ലഹരിക്ക് അടിമയാണെന്നൊരു വാർത്ത സൃഷ്ടിച്ച ഒരു ചാനലിലെ ആ കേസിൽ പ്രതിയായിട്ടുള്ളവർ ഇപ്പോഴും കീ പോസ്റ്റുകളിൽ ഇരിക്കുകയാണ്. ഒന്ന് ആലോചിച്ചു നോക്കിയേ. അതിനകത്തിരുന്നു കൊണ്ട് ഇടതുപക്ഷ നേതാക്കന്മാർക്കെതിരെ വിറളി പിടിക്കുന്ന വേറൊരു ദുരന്തൻ വിനു വി ജോൺ. അയാൾ ഈ കാലം അത്രയും കച്ചേരിക്കാരെയൊക്കെ ഇരുത്തിക്കൊണ്ട് എന്ത് പ്രവർത്തനമാണ് ചെയ്തുകൊണ്ടിരുന്നത്? ഒരു നാടിന് വേണ്ടി ശരിയായ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇടതുപക്ഷ മനോരോഗം ബാധിച്ചുകൊണ്ട് അതിനെതിരെ എന്തെല്ലാം വാർത്തകൾ ഓരോ ദിവസം കൊടുക്കാം, അത് ടാം റേറ്റിംഗിൽ എല്ലാ കാലത്തും ഞങ്ങളെ മുൻപന്തിയിൽ നിർത്തും, സംഘക്കൂട്ടങ്ങളെല്ലാം ഇതിനകത്ത് നിൽക്കുമെന്ന് കരുതി ആൾക്കാർക്കൊക്കെ ബോധ്യം വെച്ച് തുടങ്ങിയെന്നേ. പഴയതുപോലെ ഒളിച്ചു കടത്താൻ പറ്റില്ലെന്നേ. ഏത് ഏഷ്യാനെറ്റായിരുന്നാലും മര്യാദയ്ക്കുള്ള പ്രവർത്തനം ചെയ്തില്ലെങ്കിൽ അതിന്റെ അതിന്റെ ഇന്നത്തെ കാലത്ത് അതിനെ ജനം പരിഗണിക്കുന്നത് ചവറ്റുകുട്ടയിൽ തന്നെയായിരിക്കും. അതിന്റെ സ്ഥാനം ചവറ്റുകുട്ടയിലേക്ക് മാറ്റപ്പെട്ടു എന്ന് തെളിയിക്കപ്പെടുകയാണ്, തെളിയിക്കപ്പെടണം. അതായത് ഈ അഹങ്കാരം കൊണ്ട് എല്ലാ കാലത്തും എല്ലാവർക്കും പറയാൻ കേട്ടില്ലേ, മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? അപ്പോ സ്വാഭാവികമായിട്ടും ഏഷ്യാനെറ്റിന്റെ തോളിലേക്ക് മാറാപ്പ് കയറിക്കഴിഞ്ഞു. ഇനി ഒരു തിരിച്ചുവരവെന്ന് പറയുന്നത് സ്വപ്നത്തിൽ മാത്രമാണ്. കാര്യം ഈ ഭജന സംഘത്തെ വെച്ചുകൊണ്ട് ഏഷ്യാനെറ്റിന് ഇനി ഒരു അത്ഭുതവും കാണിക്കാൻ പറ്റില്ല. കാര്യം അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂ എന്നതിനെ സംബന്ധിച്ച് ഒരു ഫുൾ ഔട്ട്പുട്ട് പുറത്തേക്ക് വന്നു കഴിഞ്ഞു. എന്നാൽ ടെലിവിഷൻ പ്രേക്ഷകരെ സംബന്ധിക്കുന്നിടത്തോളം എന്തുകൊണ്ടാണ് റിപ്പോർട്ടർ ചാനലിൽ കുതിപ്പുണ്ടാകുന്നു എന്ന് പറഞ്ഞാൽ, ഒരു നമ്മുടെ മാധ്യമ പ്രവർത്തന രംഗത്ത് വളരെ ചുരുങ്ങിയ കാലം മാത്രമേ ആയിട്ടുള്ളൂ അരുൺകുമാർ എന്നൊരു അവതാരകൻ വന്നതിന് ശേഷം. അദ്ദേഹം ജനങ്ങൾക്കിടയിൽ പോയി ഇടപെടുന്ന ഒരു വൈബ്രൻസിയും ആൾക്കൂട്ടങ്ങൾക്കിടയിൽ പോയി നിന്ന് അവരുമായിട്ടൊക്കെ ആ വാർത്തകളെ സംബന്ധിച്ച് ഡിസ്കസ് ചെയ്യുന്ന ഒരു ശൈലി, അത് ഒരു പുതുമയുള്ള ശൈലിയാണ്. അത്തരം ശൈലികൾ ചെയ്യാൻ ചില മാടമ്പി മനസ്സുള്ള ക്രിസംഗികൾക്ക് കഴിയില്ലെന്ന്, അല്ലെങ്കിൽ സംഘി മനസ്സുമായിട്ട് നടക്കുന്നവർക്ക് ഇതൊക്കെ അങ്ങോട്ട് ഇട്ടുകൊടുക്കും, നിങ്ങൾ അങ്ങോട്ട് എടുത്തോളൂ എന്നുള്ള മനോഭാവക്കാരാണല്ലോ. ആ രീതിയിൽ അവരെ പരിഗണിച്ചിരുന്ന പ്രേക്ഷകർ കൈവിട്ട് തുടങ്ങിയിരിക്കുകയാണ്. ഇത്രയും കാലം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഒരു സ്വകാര്യ ചാനൽ ആദ്യമായിട്ട് ദൂരദർശന് ശേഷം ഇവിടെ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ അത് ആൾക്കാരുടെ മനസ്സിൽ ഇടം പിടിച്ചു. കാര്യം ദൂരദർശന് വിരുദ്ധമായി പലതരത്തിലുള്ള വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ, ടി എൻ ജിയെ പോലുള്ളവർ കണ്ണാടി എന്ന പരിപാടിയൊക്കെ ഇംപ്ലിമെന്റ് ചെയ്ത് ജനങ്ങളുടെ പ്രശ്നങ്ങൾ സമൂഹത്തിന്റെ മുന്നിലേക്ക് എത്തിക്കാൻ ഏഷ്യാനെറ്റിന് ഒരു കാലഘട്ടത്തിൽ കഴിഞ്ഞിരുന്നു. ആ ഒരു പാരമ്പര്യം അവർ നശിപ്പിച്ചെന്നേ. അതിന്റെ ഓണർഷിപ്പൊക്കെ സംഘപരിവാറുകാർ ഏറ്റെടുത്തതിന് ശേഷം അതിനുള്ളിലൂടെ ഈ സംഘപരിവാർ ആശയങ്ങൾ ഒളിച്ചു കടത്താൻ ശ്രമിച്ചപ്പോ അത് കുറെ കാലം വർക്കൗട്ട് ചെയ്തു. കുറെ കാലം ഈ ഏഷ്യാനെറ്റിന്റെയും അല്ലെങ്കിൽ മനോരമയുടെയൊക്കെ നിലനിൽപ്പെന്ന് പറഞ്ഞാൽ അവർ ഈ മധുരം പുരട്ടിയ വാക്കുകളിലൂടെ ആൾക്കാരുടെ ഇടയിലേക്ക് വിഷം കലർത്തിക്കൊണ്ടിരുന്നു. ആ വിഷം കലർത്തിയതിനെ തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിൽ അവർ ഈ ഒരു സാധനത്തിനെ ഇനി കാണണ്ടെന്ന് തീരുമാനമെടുക്കുകയാണ്. നിങ്ങൾ ഇനി എത്ര തലകുത്തി ആടിയാലും അതിലേക്ക് തിരിച്ചു വരാൻ പറ്റില്ല. കാര്യം ഒരു തവണ കടന്നു പോയോ പോയത് തന്നെയാണ്. പിന്നീട് അത് തിരിച്ചു വരിക അല്ലെങ്കിൽ അത്തരം കാര്യം കാണുമ്പോൾ അവർക്കൊരു ഈ ഒരു ഇറിറ്റേഷൻ ഉണ്ടാകുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം അവരെ അലോസരപ്പെടുത്തുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ മാധ്യമ പ്രവർത്തനത്തോട് അവർക്ക് താല്പര്യം കുറഞ്ഞിട്ടുണ്ടെങ്കിൽ വീഴ്ചയുടെ ആഘാതം തുടങ്ങിയിരിക്കുന്നു എന്നാണ്. കാര്യം ഒരു കാര്യമുണ്ട്, വീഴ്ച പലതരം വീഴ്ചയുണ്ട്. ഇപ്പോ കൈരളി വീഴുകയാണെങ്കിൽ കൈരളി വീഴണമെന്നാണല്ലോ കുറെ പേര് ആഗ്രഹ ആഗ്രഹിക്കുന്നത്. പക്ഷെ കൈരളി ആറാം സ്ഥാനത്ത് നിന്ന് ചിലപ്പോൾ താഴേക്ക് വീണാലും വലിയ പരിക്കേൽക്കില്ല, ആറിലാണ് നിന്നത്. പക്ഷേ ഒന്നാം സ്ഥാനത്ത് ഏറ്റവും തലപ്പത്ത് നിന്നതിന് ശേഷം വീഴുന്നൊരു വീഴ്ചയുണ്ട്, ഗുരുതരമായിരിക്കും. അതിഗുരുതരം എന്ന് പറഞ്ഞാൽ ചിലപ്പോ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു പോകാവുന്ന വീഴ്ചയായിരിക്കും. ആ വീഴ്ചയാണ് ഏഷ്യാനെറ്റിന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് വരും കാലങ്ങളിൽ ഈ ഇവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ടാ ബാർക്ക് റേറ്റിംഗിലൊക്കെ ഉയർന്ന സ്ഥാനത്ത് നിൽക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ പരസ്യദാതാക്കൾ പറയുന്ന കാശ് കൊടുത്തായിരിക്കും എന്ത് ചെയ്യണം, ഇവരിലൊക്കെ ഈ ആഡ് പമ്പ് ചെയ്യുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നത്. അതായത് ഇവർക്ക് വരുമാന മാർഗം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ പ്രധാനപ്പെട്ട എല്ലാ ചാനലുകളും വലിയ തോതിൽ ഇവരുടെ പ്രൈം ടൈമിലെല്ലാം കൊടുക്കുന്ന വാർത്തകൾക്കെല്ലാം ലക്ഷങ്ങളാണ് പരസ്യ വരുമാനമായിട്ട് മേടിക്കുന്നത്. അതിന്റെ ഡിമാൻഡ് കുറയും. ആ ഡിമാൻഡ് കുറയുമ്പോൾ മുതലാളിക്കുള്ള കച്ചവടത്തിന്റെ ഒരു തോത് കുറഞ്ഞു വരില്ലേ? മുതലാളി വാർത്താ കച്ചവടത്തിന് വേണ്ടി ഇട്ടുകൊടുക്കുന്ന എലമെന്റ്സ് ആൾക്കാർക്ക് താല്പര്യമില്ലാതാകുന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം ഈ പറയുന്ന വാർത്താ കച്ചവടത്തിന് സ്പോൺസർഷിപ്പ് കൊടുക്കുന്നവർ അതിന് ഇതിനേക്കാളും ഞങ്ങളുടെ ബ്രാൻഡ് കൊണ്ടൊന്ന് ഇതിൽ കൊടുത്താൽക്കാളും കൂടുതൽ കാണുന്നത് ട്വന്റി ഫോറിലാണെന്ന് പറഞ്ഞാൽ ഇത്രയും കാലം ഇവരെ പുറകിൽ നിന്നവർ അപ്പുറത്തേക്ക് ചാടും. അപ്പോൾ ഏഷ്യാനെറ്റിന് എന്ത് സംഭവിക്കും? വരുമാനത്തിൽ ഗണ്യമായ ഇടിവുണ്ടാകും. അപ്പോൾ സ്വാഭാവികമായിട്ട് അതിനകത്ത് നിൽക്കുന്ന അവരുടെ സാലറികൾ കുറയ്ക്കേണ്ടി വരും. അത് കുറയ്ക്കേണ്ടി വരുമ്പോൾ പലരും അവിടെ നിന്ന് കൂടുവിടാൻ തയ്യാറാകും. ഇതാണ് ഏഷ്യാനെറ്റ് സംഭവിക്കാൻ പോകുന്നത്. വലിയ പ്രതിസന്ധിയാണ് ഏഷ്യാനെറ്റിനെ കാത്തിരിക്കുന്നത്. അതായത് കുറച്ചു കാലം കൂടി, നാളെ തൊട്ട് സംഭവിക്കുമെന്നല്ല, ഈ പോക്ക് ഒരു ആറ് മാസം കണ്ടിന്യൂ ചെയ്യാമെങ്കിൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം ജനം ടി വിയെക്കാളും തകർന്ന് തരിപ്പണമാകും. അവർക്ക് വലിയ മൂലധനമുണ്ട്, വലിയ ആസ്തിയുണ്ട് എന്നുള്ളതൊക്കെ ശരിയല്ല. പക്ഷേ ഈ എണ്ണ ചോർന്നു തുടങ്ങിയുള്ള പ്രശ്നം എന്ന് പറഞ്ഞാണ്ടല്ലോ, അത് വളരെ പെട്ടെന്ന് ചോർന്നങ്ങ് തീരും. പക്ഷെ എള്ള് ചോരുന്നത് അങ്ങനെയല്ല. എള്ളിന് ഒരു സാവധാനത്തിൽ സാവധാനത്തിൽ ചോർന്നുകൊണ്ടിരിക്കും. അവിടെ എള്ള് ചോർന്ന് ചോർന്ന് ഇപ്പൊ എണ്ണയിലേക്ക് എത്തിയിരിക്കുകയാണ്. ആ എണ്ണ ചോർന്നു തുടങ്ങുകയാണ്. അതിന്റെ തീവ്രത കൂടുന്നതിനനുസരിച്ച് ഈ സാധനത്തിന്റെ വീഴ്ചയുടെ ആഘാതം കൂടിക്കൂടി വരും. നല്ലത് ചെയ്യാത്തവർക്ക് കുറച്ചു കാലം കഴിഞ്ഞാൽ വീഴ്ച അനിവാര്യമാണെന്ന് ഒരു സംശയമില്ല. ഏഷ്യാനെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം വെച്ചിട്ട്, വിനു വി ജോൺ ചെയ്തിരിക്കുന്ന പ്രവർത്തനം വെച്ചിട്ട് ആ തെമ്മാടിത്ത മാധ്യമ പ്രവർത്തനം തുടരട്ടെ എന്ന് നമ്മൾ എന്താണ് വീണ്ടും വീണ്ടും പറഞ്ഞത്? നമ്മൾ ഇഗ്നോർ ചെയ്തതിന് ശേഷവും തുടർന്നോട്ടെ ആ തെമ്മാടിത്ത മാധ്യമ പ്രവർത്തനം ഈ സമൂഹത്തിന്റെ മുന്നിൽ. പോക്സോ കേസ് പോലും വ്യാജമായി സൃഷ്ടിച്ചുകൊണ്ട് ഒരു സ്ഥാപനത്തിന്റെ റേറ്റിംഗ് ഉയർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ സ്ഥാപനം പ്രവർത്തിക്കുന്നത് ഭൂഷണമാണോ എന്ന് ചിന്തിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് പ്രേക്ഷകർ അത് കൂട്ടത്തോടെ കൈയൊഴിയുമ്പോൾ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം വരും ദിവസങ്ങളിൽ കൂപ്പുകുത്തി താഴേക്ക് പോവുകയും വരുംകാല ദൃശ്യമാധ്യമ സംസ്കാരത്തിൽ ഈ അടുത്ത കാലത്ത് മാത്രം തുടർന്ന് തുടങ്ങി, അതായത് ഒരു അഞ്ചു വർഷത്തിനകത്ത് മാത്രമേ ആകുള്ളൂ ട്വന്റി ഫോറും റിപ്പോർട്ടർ ചാനൽ നേരത്തെ നികേഷ് കുമാർ തുടങ്ങിയെങ്കിലും പുതിയ മാനേജ്മെന്റ് സംവിധാനത്തിൽ അവർ വന്നതിന് ശേഷം ഒരു കേവലം അത് ഒരു റിനോവേറ്റ് ചെയ്ത് രണ്ട് വർഷത്തോളം മാത്രമേ ആകുള്ളൂ അത് ഒരു പുതിയ രീതിയിൽ ലോഞ്ച് ചെയ്തിട്ട്. ചുരുക്ക സമയം കൊണ്ട് അവർ പ്രേക്ഷക മനസ്സ് കീഴടക്കി കഴിഞ്ഞു. കാര്യം ഈ മാധ്യമ പ്രവർത്തനം, ഇപ്പൊ ഞാൻ പറയുന്ന കാര്യമായിരുന്നാലും ശരി, ഇത് കേൾക്കാൻ ആളില്ലെങ്കിൽ എത്ര നാളാണ്? നമ്മൾ പറയുന്ന കാര്യത്തിൽ ഒരു സത്യസന്ധത ഇല്ലെങ്കിലും അത് മറ്റുള്ള ചിലരെ സംതൃപ്തിപ്പെടുത്തുന്നതിനപ്പുറം ഉള്ളതിനെ ഉള്ളതുപോലെ പറയണമല്ലോ ഏത് കാര്യത്തിലായിരുന്നാലും. കാര്യം നമ്മൾ പറഞ്ഞൊരു കാര്യം, ഇപ്പൊ ഞാൻ പറയുന്ന കാര്യമാണെങ്കിലും കേട്ടോണ്ടിരിക്കുന്നവർക്ക് അത് വേറെ എവിടെന്നെങ്കിലും അതിന്റെ സത്യാവസ്ഥ അറിയുമ്പോൾ അവ ഇരുന്ന് പച്ച കള്ളമാണ് പറയുന്നതെന്ന് ഒരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ പറഞ്ഞ കാര്യത്തിൽ തോന്നരുത്. അതാണ് നമ്മുടെ ക്രെഡിബിലിറ്റിയുടെ കാര്യം. ഏഷ്യാനെറ്റ് മനഃപൂർവ്വം വാർത്തകൾ സൃഷ്ടിച്ചുകൊണ്ട് കൃത്രിമമായിട്ട് ഒരു അജണ്ട വെച്ചുകൊണ്ട് ഈ നാട്ടിൽ ഇടതുപക്ഷ സർക്കാരിനെതിരെയും ഇടതുപക്ഷ സംവിധാനങ്ങളെയും തകർക്കാൻ വേണ്ടി അവർ സംഘടിതമായ ഗൂഢാലോചന നടത്തി. ആ ഗൂഢാലോചനയുടെ ആഫ്റ്റർ എഫക്ട്സ് ജനം തിരിച്ചറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു ചാനലിലൂടെ വരുന്നതെല്ലാം പച്ചക്കള്ളം വാർത്തയാണ്, വ്യാജ വാർത്തയാണ്. ഇത് ഒരിക്കലും ബാക്കിയുള്ള ഇടങ്ങളിൽ അതിന്റെ വസ്തുത എപ്പോഴെങ്കിലുമൊക്കെ അറിയുമ്പോൾ അവർ മനസ്സിലാക്കി കൈയൊഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കള്ളങ്ങൾക്ക് ഇനി മാർക്കറ്റ് ഇല്ലെന്നാണ് ബോധ്യപ്പെടുന്നത്. നിങ്ങളെ ഇപ്പോൾ ഉള്ള മാർക്കറ്റ് രണ്ടാം സ്ഥാനത്ത് മാർക്കറ്റ് ഉണ്ടെന്നല്ലേ, അത് കുറച്ചു കാലം കൂടി, ഇത്രയും കാലം ഒന്നാം സ്ഥാനത്ത് നിങ്ങൾ മാർക്കറ്റിൽ വലിയ തോതിൽ കൊയ്തില്ലേ, ഇനി രണ്ടാം സ്ഥാനത്താവുമ്പോൾ പഴയ മാർക്കറ്റല്ല, കുറച്ച് ഇടിഞ്ഞ മാർക്കറ്റാണ്. അത് മൂന്നാം സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് കനത്ത വെല്ലുവിളി ഉയർത്തിക്കൊണ്ടൊരു സ്ഥാപനം നിൽക്കുന്നുണ്ട്. അത് വെരി റീസെന്റ് ഉറപ്പാണ് രണ്ടാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ ചാനൽ വരുമെന്നുള്ള കാര്യം. അതിനുശേഷം പിന്നെ ഏഷ്യാനെറ്റിന്റെ അഡ്രസ്സേ നഷ്ടപ്പെടുകയാണ്. ഇപ്പോ മനോരമ, മാതൃഭൂമി എന്നൊക്കെ പറഞ്ഞാൽ ആർക്കാണ് എല്ലാവരുടെയും ചിന്തയിൽ അല്ലെങ്കിൽ വാർത്ത കാണണമെന്ന് പറയുമ്പോൾ ആ ട്വന്റി ഫോർ വയ്ക്കുക അല്ലെങ്കിൽ റിപ്പോർട്ടർ വയ്ക്കുക എന്നൊരു കൾച്ചറിലേക്ക് എന്ന ചിന്തയിലേക്ക് ഇത് മാറുന്നുണ്ടെങ്കിൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിന് കേരളത്തിലെ ദൃശ്യമാധ്യമ മാധ്യമ മേഖലയിൽ ഇടം നഷ്ടപ്പെടുന്നല്ല, ഇടമുണ്ടാകും. പക്ഷേ പഴയ ആ ബ്രാൻഡ് മൂല്യം ഇനി ഉണ്ടാകില്ല. അത്തരത്തിലുള്ള താല്പര്യം ജനത്തിന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, ജനം അത് കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആരൊക്കെയാണ് ഈ ബ്രാൻഡ് എന്ന് പറഞ്ഞാൽ? നിങ്ങളെ ബ്രാൻഡ് ആക്കുന്നത് ജനമാണ്, നിങ്ങളെ ബ്രാൻഡ് അല്ലാതാക്കുന്നത് ജനമാണ്. അപ്പോ ജനം നിങ്ങളെ ബ്രാൻഡ് അല്ലാതാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, അതിനകത്തിരിക്കുന്ന കച്ചേരിക്കാരായിട്ടുള്ള, അതായത് സംഘപരിവാറിന്റെ കൊടും വിഷങ്ങൾ, അവർക്ക് വേണ്ടി ഈ സംഘപരിവാറിന് വേണ്ടി എന്തും വിളിച്ചു പറയുന്ന ഈ ചങ്കരം വക്കീലായിക്കോട്ടെ, ശ്രീജിത്ത് പണിക്കരായിക്കോട്ടെ, ഒരു കുട്ടപ്പൻ, ഒരു മാധ്യമപ്രവർത്തകൻ എന്ന ലേബലിൽ കൊണ്ടുവന്നിരുത്തുന്ന ഒരു കുട്ടപ്പൻ, അങ്ങനെ ജോസഫ് സി മാത്യു, ഇങ്ങനെ കുറെ വിഷപ്പാമ്പുകൾ, പിന്നെ ഷാജഹാൻ, ഇങ്ങനെ യാതൊരു തരത്തിലും വസ്തുത പറയാതെ അവരുടെ ഉള്ളിലെ ഇടതുവിരുദ്ധതയെ ജനങ്ങളുടെ മുന്നിലേക്ക് തുറന്നു വിട്ടുകൊടുക്കാൻ വേണ്ടി ഒരു കച്ചേരിക്കാരൻ അല്ലെങ്കിൽ ഒരു ഭജന കമ്മിറ്റിക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരു വിനു വി ജോൺ എന്ന് പറയുന്ന ഒരു ഇടതുവിരുദ്ധനെ കൊണ്ടുവന്ന് അതിന്റെ മുൻപന്തിയിൽ ഇരുത്തിയിട്ട് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രവർത്തനം എല്ലാ കാലവും വെച്ച് നടത്തിയാൽ ജനം അത് തൊണ്ട തൊടാതെ വിഴുങ്ങുമെന്ന് വിചാരിച്ചെടുത്ത് ഏഷ്യാനെറ്റിന്റെ പതനം തുടങ്ങിയെന്ന് നിസ്സംശയം പറയാം. അതുകൊണ്ട് ഏഷ്യാനെറ്റിനെ കാത്തിരിക്കുന്നത് കൊടിയ ദുരന്തമാണ്. അതായത് വരും കാലങ്ങളിൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനം ഈ സമൂഹത്തിനോട് കാണിച്ചതിന് ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിന് തിരിച്ച് സമൂഹം പണി കൊടുത്തു തുടങ്ങിയിരിക്കുകയാണ്. അതെങ്ങനെ? കാഴ്ചക്കാരെന്നുള്ള നിലയ്ക്ക് ഇനി ആ ചാനലിൽ നിന്ന് പുറത്തേക്ക് വരുന്ന പച്ച കള്ളങ്ങൾ അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ, മുതലാളിക്ക് വേണ്ടിയുള്ള വിടുപണി, സംഘപരിവാറിന് വേണ്ടിയുള്ള വിടുപണി, ഇത് കാണാൻ താല്പര്യമില്ലെന്ന് അവർ തീരുമാനമെടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ എത്ര കാലം നിങ്ങൾക്ക് മുൻപന്തിയിൽ നിൽക്കാൻ പറ്റുമെന്ന് മാത്രം നോക്കിയാൽ മതി. ഒരു കാര്യം ആലോചിക്കുക, ശബരിമല വിഷയമുണ്ടായപ്പോഴാണ് ആദ്യമായിട്ട് വർഗീയത കലക്കിക്കൊണ്ട് ജനം ടി വി രണ്ടാം സ്ഥാനത്ത് ഏഷ്യാനെറ്റിന്റെ തൊട്ട് താഴെ വന്നത്. ഇന്നത്തെ അവസ്ഥ നോക്കൂ, ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ താഴെയും പോയി, മീഡിയ വൺ മാത്രമാണ്. അതായത് രണ്ട് വർഗീയതകൾ തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടം, ജമാഅത്ത് ഇസ്ലാമിയും സംഘികളും തമ്മിലുള്ള പൊരിഞ്ഞ പോരാട്ടമാണ് അവസാന രണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടി നടക്കുന്നത്. ആ നിലയിലേക്ക് കൂപ്പുകുത്തുന്നുണ്ട്. ജനം തിരിച്ചറിവുള്ളവരാണ്, വകതിരിവുള്ളവരാണ്. പ്രേക്ഷകനെ പറ്റിക്കാമെന്ന് കരുതുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയെന്നേ. വിനു വി ജോണിന്റെ മനോനിലയല്ല ഈ നാട്ടിലെ പ്രേക്ഷകർക്കുള്ളത്. അവർ ഒരു തവണ പരിപൂർണമായി കൈയൊഴിഞ്ഞു കഴിഞ്ഞാൽ ഏഷ്യാനെറ്റ് എന്ന സ്ഥാപനത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ തീർത്തും പരിതാപകരമാണ്. വെന്റിലേറ്ററിലേക്ക്, അതായത് ഇപ്പൊ I C U വാർഡിലേക്ക് കയറിയിട്ടേ ഉള്ളൂ. താമസിക്കാതെ ഈ പോക്കാണെങ്കിൽ അത് വെന്റിലേറ്ററിൽ കയറും. വെന്റിലേറ്ററിൽ കയറി കഴിഞ്ഞാൽ ഈ ജീവൻ നിലനിർത്താൻ വേണ്ടി കൃത്രിമമായിട്ടുള്ള ഈ മെഷീനുകളുടെ സംവിധാനം ഉപയോഗപ്പെടുത്തേണ്ടി വരും. ഏറ്റവും ഒടുവിൽ എന്ത് സംഭവിക്കും? വെന്റിലേറ്റർ അങ്ങ് മാറ്റുന്നതോടുകൂടി, അത് മാറ്റുന്നത് ആരാണ്? ഞാനല്ല, പ്രേക്ഷകർ മാറ്റുന്നതോടുകൂടി. അതുകൊണ്ട് മാറ്റിക്കഴിഞ്ഞാൽ അവസാനിക്കുകയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, തുറന്നു പറയുകയാണ്, ഏഷ്യാനെറ്റിന്റെ ആ അഹങ്കാരത്തിനും ആ രീതിക്കും അനുസരിച്ച് അവർ ചെയ്ത പ്രവർത്തനങ്ങൾ വെച്ചിട്ട് സമൂഹത്തിന്റെ മുന്നിൽ ആ ഒരു സംവിധാനത്തിനെ തുറന്നു കാട്ടുക തന്നെ ചെയ്യും. ഒരു ഒരു സംശയമില്ല. ആ ഒരു ബ്രാൻഡിന്റെ പേരിൽ ഒരു മെയിൻ സ്ട്രീമിൽ ജോലി ചെയ്ത വ്യക്തി എന്നുള്ള നിലയ്ക്ക് ചില മനുഷ്യന്മാരുടെ അല്ലെങ്കിൽ റിപ്പോർട്ടർമാരായിട്ട് നടക്കുന്നവരുടെ അഹങ്കാരവും ഹുങ്കൊക്കെ കണ്ടിട്ടുണ്ട്. എല്ലാവരും അല്ല, നല്ല സ്വഭാവമുള്ള ഒരു പേരുണ്ട്. പക്ഷെ ചിലർ ഇതിനകത്ത് കയറി കഴിഞ്ഞാൽ അവർ രാജാക്കന്മാരാണ്. നമ്മൾ മാധ്യമപ്രവർത്തകർ സെക്കൻഡറി ആയിട്ട് ഉള്ള ചാനലാണ്, അവർക്കൊന്നൊരു വിലയില്ല എന്നുള്ളൊരു അവസ്ഥയിലൊക്കെ പെരുമാറിയിട്ടുള്ള കുറെ പേരുണ്ട്. അവരുടെയൊക്കെ അഹങ്കാരത്തിന് ഏൽക്കാൻ പോകുന്ന അടികൂടിയാണ്. അത് ഉണ്ടാകേണ്ടതുണ്ട്. ഇവർ കരുതരുത് ഇത് എല്ലാ കാലത്തും ഇതുപോലെ നിലനിൽക്കുമെന്ന്. എല്ലാ ഒരു സംവിധാനത്തിന് ഈ ഭൂമിയുടെ ഒരു ഒരു നമ്മുടെ ഒരു ഭൂമിയുടെ ഒരു ചക്രവാളം അല്ലെങ്കിൽ ഒരു സർക്കിൾ എന്ന് പറയാം നമുക്ക്. അതായത് എല്ലാത്തിനും ഒരു തകർച്ചയുണ്ട്. എല്ലാത്തിനും നമ്മുടെ ഈ ഭൂമിയിൽ എന്ത് സാധനമുണ്ടോ അതിനൊരു നാളൊരു തകർച്ചയുണ്ട്. വളർച്ച പോലെ തന്നെ തളർച്ചയുണ്ട്. എല്ലാ കാലത്തും വളർന്ന് വളർന്ന് വളർന്നല്ല, ഏതോ ഒരു കാലത്ത് അത് നശിക്കേണ്ടതുണ്ട്. നശിക്കുക എന്ന് പറഞ്ഞാൽ അത് ഇല്ലാതെ പോകുന്നല്ല. ഇപ്പൊ എന്ത് കാര്യം വേണം നിങ്ങൾ എടുത്ത് നോക്കൂ. ഒരു കാലത്ത് നമ്മൾ നോക്കിയാൽ മതി, നമ്മൾ ഡ്രസ്സ് പർച്ചേസ് ചെയ്യാൻ പോകുന്നെങ്കിൽ തലസ്ഥാനത്ത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, പോത്തീസ് ആണ്, ക്ഷമിക്കണം, പാർത്താസ് ആണ് ഒരു പ്രമുഖ ബ്രാൻഡായിട്ട് പ്രവർത്തിച്ചിരുന്നത്. ഇന്ന് അങ്ങനെ ഒരു പേര് കേൾക്കാനുണ്ട്. ഒരു കാലത്ത് പാർത്താസ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്റ്റഡി ക്ലാസ് ആൾക്കാർ മാത്രം കയറുന്ന ഒരു സ്ഥാപനമായിരുന്നു. ഇന്ന് അത് തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്. കാര്യം കാലത്തിനനുസരിച്ച് സഞ്ചരിച്ചില്ല. ഏഷ്യാനെറ്റും സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് അവർക്ക് അവരെ അപ്പൊ അതായത് ഈ പാർത്താസിനെ കടത്തിവെട്ടി പോത്തീസും ജയലക്ഷ്മിയൊക്കെ വിപണി പിടിച്ചതുപോലെ ആ മേഖല വെച്ച് നമ്മൾ പരിശോധിക്കുമ്പോൾ ട്വന്റി ഫോറും റിപ്പോർട്ടറും കാലത്തിനനുസരിച്ച് വന്ന് കാലത്തിൽ എന്താണോ ആവശ്യപ്പെടുന്നത് അതിനനുസരിച്ച് മുന്നോട്ട് പോകുന്നതിന്റെ അടിസ്ഥാനത്തിൽ ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് തുണി ബാർക്ക് റേറ്റിംഗിൽ ഏഷ്യാനെറ്റ് കൂപ്പുകുത്തുന്ന കാഴ്ചയാണ്. വരും ദിവസങ്ങളിൽ തീർത്തും പരിതാപകരമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല തന്നെ. അപ്പോ മറ്റൊരു വിഷയമായിട്ട് കാണാം. അപ്പോ മറ്റൊരു വിഷയമായിട്ട് കാണാം. പലരും മെസ്സേജ് അയച്ചിട്ടുണ്ട്. എന്തായാലും ഇതാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്.